പുറനാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഇടവകയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുന്നാൾ ഭക്തിസാന്ദ്രമായി. രാവിലെ 8-ന് നടന്ന തിരുനാൾ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഊട്ടുഭക്ഷണത്തിന്റെ വെഞ്ചിരിപ്പും മോൺസിഞ്ഞോർ ജോസ് കോനിക്കര നിർവഹിച്ചു. ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ട് ജൂബിലി ഹാളിൽ നടന്ന ഊട്ടുനേർച്ച വിതരണത്തിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. 4 കൗണ്ടറുകളിലായിട്ടാണ് ഊട്ടുഭക്ഷണ വിതരണം ക്രമീകരിച്ചിരുന്നത്.
എപ്പോഴും എപ്പോഴും ദിവ്യകാരുണ്യത്തിൽ ആശ്രയിച്ചു.
ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, അച്ചാർ, ഇഞ്ചിക്കറി, പപ്പടം, പായസം തുടങ്ങിയ വിഭവങ്ങളാണ് ഊട്ടുനേർച്ചയിൽ ഉണ്ടായിരുന്നത്. കിടപ്പ് രോഗികൾക്ക് വിതരണം ചെയ്യുന്നതിന് പാർസൽ സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധന്റെ ഊട്ടുഭക്ഷണം ആദ്യമായി നൽകി കുരുന്നുകൾക്ക് ചോറൂണ് നടത്തുന്നതിനും നിരവധി പേർ എത്തിയിരുന്നു.
ദിവ്യകാരുണ്യത്തിൻ മുൻപിലാരാധിച്ചു.
വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപം വണങ്ങുന്നതിനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു.
ദിവ്യകാരുണ്യത്തിൻ മുൻപിലാരാധിച്ചു. ഓ ഭാഗ്യപൂർണമാം
തിരുനാൾ തലേന്നായ ശനിയാഴ്ച വൈകിട്ട് 6-ന് അടാട്ട് സെന്ററിലുള്ള വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ ലതീഞ്ഞും നൊവേനയും നേർച്ച പായസ വിതരണവും ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു.
നീ നല്ല ദൈവത്തെ വാഴ്ത്തി അഴുകാത്ത നാവിൽ.
തുടർന്ന് ദൈവാലയത്തിലേക്ക് ബാൻഡ് വാദ്യത്തിന്റെയും തേരിന്റെയും അകമ്പടിയിൽ ഭക്തിനിർഭരമായ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. കടുത്ത മഴയെ അവഗണിച്ചും വിശ്വാസ തീക്ഷ്ണതയുടെ നേർസാക്ഷ്യമായി നൂറുകണക്കിന് പേരാണ് പ്രദക്ഷിണത്തിൽ പ്രാർത്ഥനാപൂർവം അണിനിരന്നത്. തുടർന്ന് ദൈവാലയമുറ്റത്ത് വർണ്ണമഴയും ഉണ്ടായിരുന്നു. വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് ഊക്കൻ, പള്ളി പ്രതിനിധിയോഗം സെക്രട്ടറി PL Lawrence, കൈക്കാരന്മാരായ തോമസ് ചിറ്റിലപ്പിള്ളി, ജോൺസൺ പേരാമംഗലം, ജോയ് ചാലക്കൽ, തിരുനാൾ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ ബാബു ചിറ്റിലപ്പിള്ളി എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റികളാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇടവകയിലെ വിവിധ ഭക്തസംഘടനകൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ വിവിധ സമയങ്ങളിൽ ഊട്ടുഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി.
ഉച്ചതിരിഞ്ഞ് 3 മണിവരെ നീണ്ടുനിന്ന ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹം പ്രാപിക്കുന്നതിന് ആയിരക്കണക്കിന് പേരാണ് ജാതിമത ഭേദമന്യേ എത്തിച്ചേർന്നത്. മഴ പൂർണ്ണമായും മാറി നിന്ന ഊഷ്മളമായ കാലാവസ്ഥ കൂടുതൽ പേർക്ക് സൗകര്യപ്രദമായി തിരുനാളിൽ പങ്കെടുക്കുന്നതിന് സഹായകമായി.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ, ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ, വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ.